നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറാം ആണ്ട് അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്രമായിരിക്കുന്ന ഒരു സമയമാണ് കാണുന്നത്. നിങ്ങളുടെ കർമ്മരംഗത്ത് അത്ര അനുകൂലമല്ലാത്ത ചില മാറ്റങ്ങളൊക്കെ അനുഭവപ്പെടുന്നതിന് സാധ്യതയുണ്ട്. സാമ്പത്തിക നഷ്ടങ്ങൾക്കിടയുണ്ട്. കാര്യപരാജയങ്ങൾ ഉണ്ടായേക്കാം. യാത്രാക്ലേശം, അലച്ചിൽ ഇതൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. വിവാഹാലോചനകളിൽ കാലതാമസമുണ്ടായേക്കാം. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പല ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധാപൂർവം പരിശ്രമിക്കണം. ഇല്ലാത്ത പക്ഷം നിങ്ങളുടെ ഉപരിപഠന കാര്യങ്ങളിൽ ഉൾപ്പെടെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്കൊരൽപ്പം കാലതാമസം ഉണ്ടായേക്കാം. എങ്കിലും ശ്രമം തുടരുക. വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ആ കാര്യത്തിലും ഒരൽപ്പം കാലതാമസമോ തടസ്സമോ ഒക്കെ ഉണ്ടാകാം. പരിശ്രമം തുടരുക. വിദേശ രാജ്യങ്ങളിൽ I T മേഖലയിലായാലും ബിസിനസ് മേഖലയിലായാലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ വളരെ ശ്രദ്ധയും സൂക്ഷ്മതയും വെച്ച് പുലർത്തുക. നിങ്ങളുടെ തന്നെ അശ്രദ്ധയും ആലോചനക്കുറവും കാരണം നിങ്ങളുടെ കർമ്മരംഗത്ത് പല ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾക്ക് ജോലിയെ തന്നെ ബാധിക്കുന്ന രീതിയിൽ അനുഭവപ്പെടാൻ സാധ്യത കാണുന്നുണ്ട്. ശ്രദ്ധിക്കുക. കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർ സാമ്പത്തിക നഷ്ടങ്ങൾ ഉണ്ടാകാതെ ഇരിക്കാൻ വളരെ ജാഗ്രത പാലിക്കേണ്ടതാണ്. അപ്രതീക്ഷിതമായ ധനനഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. നിങ്ങളുടെ ബിസിനസ്സിൻ്റെ വ്യാപ്തി കുറഞ്ഞു പോയേക്കാം. ബിസിനസ്സിൻ്റെ അളവ് കുറഞ്ഞു പോയേക്കാം. കസ്റ്റമർമാരുമായുള്ള ബന്ധത്തിൽ ചില അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധാപൂർവം എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണ് വേണ്ടത്. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങുവാൻ നിങ്ങളിൽ പലർക്കും അവസരമുണ്ടായെന്ന് വരും. എന്താണോ തുടങ്ങുവാൻ ഉദ്ദേശിക്കുന്നത് അതിനെപ്പറ്റി നന്നായി പഠിച്ചു മനസ്സിലാക്കി ചെയ്യേണ്ടതാണ്. ജീവിതത്തിൽ വളരെ സുപ്രധാനമായ വഴിത്തിരിവുകളുടെ ഒരു കാലഘട്ടമാണ് വരുന്നത്. കലാകാരന്മാരും കലാകാരികളും തങ്ങളുടെ കർമ്മരംഗത്ത് വളരെ ശ്രദ്ധാപൂർവം പിടിച്ചു നിൽക്കുവാൻ ശ്രദ്ധിക്കുക. ജീവിതയാത്രയിൽ നിങ്ങളിപ്പോൾ എടുക്കുന്ന തീരുമാനം ഭാവിയെ പൂർണ്ണമായി സ്വാധീനിക്കുന്നു. അതിനാൽ നിങ്ങളുടെ ജനനത്തീയതിയും സമയവും അനുസരിച്ച് സമഗ്രമായ രാശിചിന്ത ചെയ്ത് ഉചിത പ്രതിവിധികൾ കണ്ട് മുമ്പോട്ട് പോവുക.